കൊടുങ്ങല്ലൂർ ഉപജില്ലാ സംസ്കൃത അധ്യാപക കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ രാമായണ പ്രശ്നോത്തരി മത്സരവും സതീഷ് കുമാർ മാസ്റ്റർ അനുസ്മരണവും സംഘടിപ്പിച്ചു. ആല യു പി വിദ്യാലയത്തിൽ നടന്ന പരിപാടിയിൽ കൊടുങ്ങല്ലൂർ എ ഒ പി മൊയ്തീൻ അധ്യക്ഷത വഹിച്ചു. കുന്നംകുളം ജി എം എച്ച് എസ് എസിലെ സംസ്കൃതം അധ്യാപിക ഡോക്ടർ ഉമാ സി എൻ മുഖ്യപ്രഭാഷണം നടത്തി.
വസിഷ്ഠൻ മുതലായിട്ടുള്ള ഏഴ് ഋഷിമാർ, അതായത് ഋഷിമാരുടെ പരമ്പരയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏഴ് ഋഷിമാരെ കണ്ടുമുട്ടുന്നതിലൂടെയാണ് ജീവിതം ഒരു ടേണിംഗ് പോയിന്റിലേക്ക് എത്തുന്നത്. അങ്ങനെ ആ വസിഷ്ഠന്റെ നിർദ്ദേശമനുസരിച്ച് യാതൊരർത്ഥവുമില്ലാത്ത ഒരു ശബ്ദം, മര, മ എന്നുള്ള ഒരക്ഷരം, ര എന്നുള്ള ഒരക്ഷരം, അതിന് പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. തിരിച്ചിട്ട് കഴിഞ്ഞാൽ രാമയാവും, അതിനൊരർത്ഥമുണ്ട്. പക്ഷെ മര എന്നുള്ള ശബ്ദത്തിന് അർത്ഥമൊന്നുമില്ല. പക്ഷേ വാൽമീകിയാകാൻ തയ്യാറെടുക്കുന്ന രത്നാകരൻ എന്ന് പറയുന്ന കാട്ടാളന് ഒരു ഗുണമുണ്ടായിരുന്നു, തന്റെ തെറ്റുകളിൽ പശ്ചാത്താപം. ആ പശ്ചാത്താപത്തിൽ നിന്ന് വാൽമീകിക്ക്, രത്നാകരന് മറ്റൊരു ഗുണമുണ്ടായി. എന്താ? ഗുരുവിലുള്ള ശ്രദ്ധ. ഗുരു പറയുന്നത് എന്താണോ അതിനെ യാതൊരു വിധത്തിലുള്ള സംശയങ്ങളുമില്ലാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കുക. ഈ ശ്രദ്ധ നമ്മൾ കേട്ടിട്ടുണ്ട്, ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം. അറിവ് ആർക്കുള്ളതാണ്?
ഗോവിന്ദൻ, doctor M V Vivek, P S Unnikrishnan, Jith, Lincy എന്നിവർ നേതൃത്വം നൽകി. ഗുരുപദം സന്തോഷ് മാസ്റ്റർ ക്വിസ് മാസ്റ്ററായ മത്സരത്തിൽ യു പി വിഭാഗത്തിൽ കോണത്തുകുന്ന് ജി യു പി സ്കൂളിലെ ശിവദ ഒന്നാം സ്ഥാനവും കാരുമാത്ര ജി യു പി സ്കൂളിലെ മാളവിക ആർ മേനോൻ രണ്ടാം സ്ഥാനവും നേടി. ഹൈസ്കൂൾ വിഭാഗത്തിൽ എറിയാട് G K V H S എസിലെ അനന്തകൃഷ്ണ ഒന്നാം സ്ഥാനവും പുല്ലൂറ്റ് ജി എച്ച് എസ് എസിലെ വിദ്യാംബ രണ്ടാം സ്ഥാനവും നേടി.